ഈ അഹങ്കാരത്തിന്റെ ചിന്ത ഹൃദയത്തിൽ വന്നാൽ അവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരണപ്പെടാൻ കഴിയില്ല. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, മുത്തറസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഹറാമ കഴിക്കുന്നവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരണപ്പെടാൻ കഴിയൂല, സ്വർഗം കണ്ട് മരണപ്പെടാൻ കഴിയൂല. എന്താണ് ഹറാമ്? ഹറാമെന്ന് പറഞ്ഞാൽ എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞ് അറുക്കാത്ത മൃഗത്തിന്റെ ഭക്ഷണം മാത്രമല്ല ഹറാമ്. നിങ്ങൾ അങ്ങനെയാണ് കരുതിയത്. ആകെയുള്ള ഹറാമായ ഭക്ഷണമെന്ന് പറഞ്ഞാൽ ഹലാലെന്ന് എഴുതാത്ത ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണമാണെന്ന് തെറ്റിദ്ധാരണ വേണ്ട. ഏറ്റവും കൂടുതൽ ഹലാലെന്ന് എഴുതി കച്ചവടം നടത്തുന്നത് അത് ശർക്കരയിലാണെങ്കിലും അത് ബിരിയാണി പാക്കറ്റിലാണെങ്കിലും അത് മുളക് പൊടിയിലാണെങ്കിലും അത് മല്ലിപ്പൊടിയിലാണെങ്കിലും അത് ഇഞ്ചിപ്പൊടിയിലാണെങ്കിലും അത് 99% മുസ്ലിങ്ങളല്ല, ഇതര മതത്തിൽപ്പെട്ടവരാണ്. ഇതര മതത്തിൽപ്പെട്ടവരാണ് കൂടുതൽ ഹലാൽ കമ്പനികൾ നടത്തുന്നത്. 90% അവരാണ്. ഇപ്പൊ അവർ തന്നെ അടച്ചു പൂട്ടേണ്ടി വന്നു. അത് അവർക്ക് തന്നെയാണ് നഷ്ടം, നമുക്ക് വിഷയങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ ആകെയുള്ള ഹറാമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കഴിക്കുന്ന മാംസമാണ്, ഇങ്ങനെ കഴിക്കുന്ന ആഹാരമാണ് ഹറാം എന്ന് കരുതി. അത് മാത്രമല്ല, ഹറാമായ ഒരുപാടുണ്ട്. ഇന്നല്ലദീന യഅ്കുലൂന അംവാലൽ യതാമാ ളുൽമാ ഇന്നമാ യഅ്കുലൂന ഫീ ബുത്തൂനിഹിം നാറാ. അനാഥ മക്കളുടെ സ്വത്ത് അപഹരിച്ച് കൈയിട്ട് വാരി കഴിക്കുന്നവർ, യതീമിന്റെ പേര് പറഞ്ഞിട്ട് പണപ്പിരിവ് നടത്തിയിട്ട് യതീം മക്കളുടെ സ്വത്ത് കൈയിട്ട് വാരി കഴിക്കുന്നവര്, അള്ളാന്റെ പവിത്രമായ പള്ളിയുടെ സ്വത്ത് കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നവര്, ബൈത്തുൽ മാലിന്റെ സ്വത്ത് കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നവര്, അത് ഹറാമാണ്. അവർക്ക് ഉള്ളിൽ അവർ ആഹാരം കഴിച്ചിരിക്കുന്നൊരു നരകത്തിന്റെ തീയാണ്. അസ്രായിൽ വരുമ്പോ അവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരണപ്പെടാൻ കഴിയില്ല. അതുകൊണ്ടാണ് പള്ളി പ്രസിഡന്റ് ആവാൻ പേടി, അതുകൊണ്ടാണ് പള്ളി സെക്രട്ടറി ആവാൻ പേടി, അതുകൊണ്ടാണ് പൊതുമുതൽ കൈകാര്യം ചെയ്യാൻ പേടി. വളരെ പേടിക്കണേ, വളരെ ഭയപ്പെടണേ. അള്ളാഹുവേ, പടച്ചവനെ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ, നീ ഞങ്ങളെ സംരക്ഷിക്കണേ റബ്ബേ. അടുത്ത മൂന്നാമത്തെ വിഭാഗം കടം കൊണ്ട് വലയുന്നവരാണ്. മുത്തുനബിയുടെ മുമ്പേ കടബാധ്യതയുള്ള മയ്യത്ത് കൊണ്ടുവച്ചപ്പോ ഞാൻ നിസ്കരിക്കൂല എന്ന് പറഞ്ഞ അള്ളാന്റെ റസൂൽ ഇറങ്ങിപ്പോയിട്ടുണ്ട്. കടം ഉള്ള മയ്യത്തിന് സമാധാനം കബറിന്റെ അകത്ത് കിട്ടൂല. ആ ബാധ്യത മക്കൾ വീട് തീർക്കുന്നത് വരെ അള്ളാഹുവിന്റെ ജന്നാത്തുൻ നഈമിൽ അവർക്ക് കടക്കാൻ കഴിയൂല. അള്ളാഹുവേ, ഈ തെറ്റുകളൊന്നും എത്ര വാശി പിടിക്കുന്നത്, വലിയ പണമുള്ള ആളല്ലേ, 2 മാസം കൂടെ കഴിഞ്ഞാൽ എന്താ പ്രശ്നം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പണം കൊടുത്താള് കുടുങ്ങിപ്പോകുന്ന രംഗമാണ്. ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്ക് തന്നെ ഇല്ലേ? ഈ സ്റ്റേജിലും സരസിലും ഇരിക്കുന്ന ആളുകൾക്ക് ഒരുപാട് അനുഭവമുണ്ട്. പക്ഷേ കടം അതൊരു അപകടമാണ്. പരമാവധി വാങ്ങാതിരിക്കുക, വാങ്ങിയാൽ കൃത്യമായി കൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക, കുറേശ്ശെ കുറേശ്ശെങ്കിലും കൊടുത്തു വീടുക. അള്ളാഹുവേ, ഇനി കടം വാങ്ങിയത് ക്യാൻസർ രോഗിയാണെങ്കിൽ, കടം വാങ്ങിയത് കിഡ്നി തകരാറ് ബാധിച്ച രോഗിയാണെങ്കിൽ, കടം വാങ്ങിയവര് ഒരുപാട് കഷ്ടപ്പെട്ട് തിരിച്ചു തരാൻ പരിശ്രമിച്ചിട്ടും കഴിയുന്നില്ല എന്നാണെങ്കിൽ, ഈ കടം കൊടുത്ത ആള് അവർക്ക് പൊരുത്തപ്പെട്ടു കൊടുത്താൽ അള്ളാഹുവിന്റെ അടുത്ത് സ്വതക്കയ്ക്ക് 1-ന് 10 കൂലി കിട്ടുന്നതെങ്കിൽ, കടം കൊടുത്തത് സ്വതക്കയായി നിശ്ചയിച്ചാൽ 1-ന് 70 കൂലി മുഅ്മിനേ.
ഒരാൾക്ക് കടം കൊടുത്തു, അപ്പൊ നോക്കുമ്പോൾ വാങ്ങിയപ്പോൾ നല്ല ആരോഗ്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ആകെ രോഗമൊക്കെ ബാധിച്ച് വാട്സപ്പിലൊക്കെ പിരിവ് നടത്തി ആകെ സാമ്പത്തിക പ്രയാസങ്ങളൊക്കെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ തിരിച്ചു തരാൻ നിവർത്തിയില്ല. അപ്പൊ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തന്നിരിക്കുകയാണ്. ഒരു വാക്കങ്ങനെ പറഞ്ഞാൽ 1 ലക്ഷം രൂപയ്ക്ക് 10 ലക്ഷം രൂപ കൊടുത്ത കൂലിയാണ് സ്വതയ്ക്ക് കിട്ടുന്നതെങ്കിൽ 70 ലക്ഷം രൂപ കൊടുത്ത കൂലി കിട്ടും. ഈ കടം കൊടുത്തവന് ഞാനത് പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞ് ആ ഇടപാടങ്ങോട്ട് തീർത്താൽ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ.